ജിന്നിന്റെ പെണ്ണ് ഭാഗം 12. അവതരണം അപര. ഞാൻ പതിയെ നെഞ്ചിൽ നിന്നും എണീറ്റു. അപ്പോൾ എങ്ങനെയാ, ഇപ്പൊ പോകുമല്ലേ? രാത്രി നേരത്തെ വരണേ, അപ്പോൾ ഇതിൻ്റെ ബാക്കി തരാം റോഷൻ അഹമ്മദിന്. ഇപ്പൊ പൊയ്ക്കോ, ഞാൻ കണ്ണു തുറക്കാൻ പോകുവാണ്. ഉമ്മച്ചിയുടെ മെഹറു എന്ന വിളി വീണ്ടും കേട്ടു. ഞാൻ നോക്കുമ്പോൾ റിച്ചുവിക്ക പോകാതെ അവിടെ തന്നെ നിൽക്കുന്നു. ഇതെന്താ ഇന്ന് കണ്ണു തുറന്നിട്ടും പോകാത്തെ? റൂമിലേക്ക് കയറി വരുന്ന ഉമ്മാനെയും കിളി പോയ പോലെ നിൽക്കുന്ന റിച്ചുവിനെയും കണ്ടിട്ട് ഇത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയാത്ത ഷോക്കിലായിരുന്നു ഞാൻ. പടച്ചോനെ, ഇതിപ്പോൾ എനിക്ക് മാത്രം പ്രാന്തായതാണോ അതോ ഇവർക്ക് മൊത്തം പ്രാന്തായതാണോ? എൻ്റെ സ്വപ്നത്തിൽ ഇതുവരെ ഞാനും അവനും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും നോ എൻട്രി ബോർഡായിരുന്നല്ലോ. പിന്നെ ഇങ്ങനെ സ്ക്രീനിൽ ഉമ്മച്ചി വന്നു. എൻ്റെ അന്തം വിട്ട് നിൽപ്പ് കണ്ടതും ഉമ്മച്ചി ചോദിച്ചു, നീ എന്താ മെഹറു നിലാവത്തഴിച്ചിട്ട കോഴിയെ പോലെ നിൽക്കണേ? നിനക്കെന്തു പറ്റി? മുഖത്ത് നോക്കി കോഴി എന്ന് വിളിക്കുന്നു, അതും ഈ ടൈമി. ഉമ്മയാണത്ര ഉമ്മ. പതിയെ ഞാൻ റിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഉടലിവിടെയും ഉയിര് വേറെ എവിടെയോ ആണെന്ന് തോന്നുന്നു, ഒരനക്കവും ഇല്ല. മോനെ റിച്ചു, താഴേക്ക് വാ, ചായ എടുത്തു വെച്ചിട്ടുണ്ട്. ഉമ്മ റിച്ചുവിനെ വിളിച്ചെങ്കിലും സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് വരാൻ അവൻ ഒരു മിനിറ്റ് എടുത്തു. പെട്ടെന്ന് ബോധത്തിലേക്ക് വന്നതുപോലെ അവൻ ഉമ്മാനോട് ചോദിച്ചു, എന്താ മമ്മി പറഞ്ഞത്? ഞാൻ വേറെ എന്തോ ആലോചിച്ച് നിൽക്കുമായിരുന്നു. നീ വാ, ഞാൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ വേണ്ട, ഇവൾക്ക് കൊടുക്ക് മമ്മി, നല്ല ക്ഷീണം കാണും അവൾക്ക്. എന്നിട്ട് എൻ്റെ നേരെ തിരിഞ്ഞിട്ടും ചോദിച്ചു, നന്നായി കലക്കൊരു ജ്യൂസ് എടുക്കട്ടെ? ശവത്തെ കുത്താതെ ഇറങ്ങി പോടത്തേണ്ടി മനസ്സ് പറഞ്ഞതാ. അപ്പോഴേക്കും മേർഫി വന്ന് റിച്ചുവിനെ വിളിച്ചുകൊണ്ട് പോയി. അവൻ നടന്നു പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് എന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും റൂമിൽ നിന്ന് പുറത്തു പോയതും ഞാൻ ഡോറ് ലോക്ക് ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത അവസ്ഥയിൽ നിന്നു. പടച്ചോനെ, ഞാനിനി എങ്ങനെയാ പിശാചിൻ്റെ മുഖത്ത് നോക്കും? അയ്യേ, എനിക്കത് ഓർക്കുമ്പം തന്നെ എന്നെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു. ആരോട് പറയും ഞാനിത്? അജുവിനെ റോഹനെ ഓർക്കുമ്പം തന്നെ കിളി പോകുന്നു. രണ്ടും കൂടി എന്നെ തല്ലി കൊല്ലും. ഓർക്കും തോറും പ്രാന്ത് പിടിക്കുന്നു. ആരെങ്കിലും കൊല്ലൂറുള്ള ജുമാ മസ്ജിദിൽ ഒരു 6 അടിയുള്ള കുഴിയെടുത്ത് തരുമോ? എനിക്കിനി അതിലെങ്ങാനും പോയി കിടക്കാം. ആ കാലമാടിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്നതിലും ബെറ്റർ കുഴി പോയി കിടക്കുന്നത്. ഉമ്മ കുറേ വിളിച്ചെങ്കിലും റിച്ചു പോയെന്ന് ഉറപ്പായതിനു ശേഷം ഞാൻ ആ റൂമിൽ നിന്നും പുറത്തു വന്നു. വീട്ടിലെത്തി റിച്ചു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോഴാണ് നെഞ്ചിൽ മെഹ്റുവിൻ്റെ പല്ലുകൾ കൊണ്ട പാട് പതിഞ്ഞു കിടക്കുന്നത് കണ്ടത്. കുറേ നേരം റിച്ചു ആ പാടിലേക്ക് തന്നെ നോക്കി നിന്നു. അതിൽ നോക്കി നിൽക്കുമ്പോഴേക്കും അറിയാതെ അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരി മായാതെ തന്നെ അവൻ കുളിക്കാനായി കയറി. ഷവറിൽ നിന്നും ദേഹത്തേക്ക് വെള്ളം വീണപ്പോൾ റിച്ചു പിടഞ്ഞു പോയി. കടികൊണ്ട ഭാഗം നന്നായി നീറുന്നു. ഇവളെന്താ ചെങ്കീരി വല്ലതുമാണോ? എന്ത് പല്ലാണ് സാധനത്തിൻ്റെ, മുറിഞ്ഞു പോയല്ലോ.
കാത്തിരുന്ന മോളെ മെഹറു, എന്നെങ്കിലും എൻ്റെ കയ്യിൽ നിന്നെ കിട്ടും. അന്ന് ഞാൻ നിനക്കുള്ളത് തന്നിരിക്കും. കുളി കഴിഞ്ഞ് റിച്ചു പുറത്തു പോയി തിരിച്ചു വന്നപ്പോൾ റോഹു ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. സംസാരത്തിൻ്റെ ടോൺ കേൾക്കുമ്പോൾ തന്നെ അറിയാം അപ്പുറത്ത് മെഹറു ആണെന്ന്. റിച്ചു റോഹുവിൻ്റെ അടുത്തെത്തിയതും അവൻ ചോദിച്ചു, ഇക്കെവിടെ പോയിരുന്നു? റിച്ചു പറയുന്ന മറുപടി മെഹറു കേൾക്കുമെന്ന് റിച്ചുവിന് ഉറപ്പായും അറിയാം. അതുകൊണ്ട് റിച്ചു ഉറക്കെ പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ പോയതാ. ഹോസ്പിറ്റലിൽ എന്തിനു പോയിക്കാ? അതെ, എന്നെ ഒരു പട്ടി കടിച്ച് അതിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയതാ. താമസിയാതെ അതിനെൻ്റെ കയ്യിൽ കിട്ടും. അന്ന് ഞാൻ ആ പല്ലുകൾ തട്ടി ഇളക്കിയിരിക്കും. അത് കേട്ടതും മെഹറു ഫോൺ വെച്ചിട്ട് പോയി. ഡി മെഹറു, ഞാൻ പിന്നെ ഇവള് ഫോൺ വെച്ചിട്ട് പോയോ? ഇവക്കിതെന്ത് പറ്റി? മെഹ്റൂനെ പിന്നെ വിളിക്കാം എന്ന് വെച്ച് റോഹു റിച്ചുവിൻ്റെ പട്ടി കടിച്ച വിവരങ്ങൾ അറിയാൻ പോയി. ഞാൻ വെറുതെ പറഞ്ഞതാ റോഹു, ഒരു തമാശയ്ക്ക്. എന്തായാലും എൻ്റെ ഉദ്ദേശം നടന്നു, കൊള്ളേണ്ടടുത്ത് തന്നെ കൃത്യമായി കൊണ്ടു എന്ന് പറഞ്ഞ് റിച്ചു സ്റ്റെപ്പ് കയറിപ്പോയി. പാവം നമ്മുടെ റോഹു, അവന് മാത്രം ഒന്നും മനസ്സിലായില്ല. രാത്രി ഉറങ്ങാൻ കിടന്നിട്ടും റിച്ചുവിന് ഉറക്കം വന്നില്ല. അവൻ്റെ മനസ്സ് മുഴുവൻ മെഹ്റൂൻ്റെ സംസാരവും പ്രവൃത്തിയുമായിരുന്നു. എന്തായാലും രാവിലെ അവളെ കാണണം, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ഇതേ സമയം മെഹറിൻ്റെ വീട്ടിൽ ആകെ മൊത്തം പെട്ടുപോയ അവസ്ഥയിലായിരുന്നു. പടച്ചോനെ, ഒത്തിരി മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയായിരുന്നു റോഹുവിനെ വിളിച്ചത്. അതിപ്പോൾ അതിലും വലിയ സമാധാനക്കേടായല്ലോ. ആ നാർ പിശാച് പറഞ്ഞത് കേട്ടില്ലേ, പട്ടി കടിച്ചു പോലും പട്ടി. അവൻ്റെ ഇനിയെങ്ങാനും അവൻ എൻ്റെ പല്ലടിച്ച് പൊട്ടിക്കുവോ? അയ്യേ, പല്ലില്ലാത്ത എന്നെ പിന്നെ കാണാനെങ്ങനെ ഇരിക്കും? ഓർക്കും തോറും ഭ്രാന്ത് പിടിക്കുന്നു. ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും? ഏത് സമയത്താണാവോ ആ ഊളനെ പ്രേമിക്കാൻ തോന്നിയത്? നിനക്കിത് തന്നെ വേണം മെഹ്റു, ലോകത്ത് വേറെ ആമ്പിള്ളേരില്ലാത്ത പോലല്ലേ അവൻ്റെ പുറകെ പോയേ. ഇങ്ങനെ പോയാൽ ആലോചിച്ചാലോചിച്ച് എനിക്ക് വട്ടായി പോകാതിരുന്നാൽ മതിയായിരുന്നു. സ്വയം പഴിച്ചുകൊണ്ട് എപ്പോഴും അവൾ ഉറക്കത്തിലേക്ക് പോയി. രാവിലെ തന്നെ റിച്ചു മെഹറിൻ്റെ വീട്ടിലെത്തി. മാമിയുമായി സംസാരിച്ചതിന് ശേഷം അവൻ മുകളിലേക്ക് മേഫിയെ കാണാനെന്ന് പറഞ്ഞു പോയി. റിച്ചു നേരെ പോയത് മെഹറിൻ്റെ റൂമിലേക്കാണ്. അവൻ ചെല്ലുമ്പോൾ മെഹർ ഉണർന്നിട്ടില്ല. അവൻ 2-3 പ്രാവശ്യം വിളിച്ചിട്ടും ഒരു കുലുക്കോ ഇല്ലാതെ കിടന്നുറങ്ങുന്നു. റിച്ചു അവിടെ ഉണ്ടായിരുന്ന വെള്ളമെടുത്ത് മുഖത്ത് കുടഞ്ഞു. ഒന്ന് ഞെളിവിരി കൊണ്ടെണീറ്റ് എന്നിട്ട് റിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി മിണ്ടാതിരുന്നു. ഞാൻ ഉറക്കമുണർന്ന് നോക്കുമ്പോൾ റിച്ചു അടുത്തുണ്ട്. പെട്ടെന്ന് ഇന്നലത്തെ കാര്യം ഓർമ്മ വന്നതും ഞാൻ മിണ്ടാതിരുന്നു. സത്യമായും സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ദയനീയ അവസ്ഥ. ഡേ, അവൻ്റെ കട്ടക്കലിപ്പ് വിളി കേട്ടതും എനിക്ക് മനസ്സിലായി സംഭവം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സ്വപ്നങ്ങളായി ഇതിന് യാതൊരു ബന്ധങ്ങളുമില്ല. കാരണം എൻ്റെ സ്വപ്നത്തിലെ റിച്ചു ഒരു പഞ്ചാര കുഞ്ചുവാണ്. നീ എന്താടി ആലോചിക്കുന്നേ? അടുത്ത നമ്പറിനുള്ള വല്ല പ്ലാനും ആണോ? എന്ത് പ്ലാൻ? ഒന്നും മനസ്സിലാവാതെ ഞാൻ അവനെ നോക്കി. എന്താടി നിന്റെ ഉദ്ദേശം? എന്തായാലും നിനക്ക് എന്നോട് ദിവ്യപ്രേമൊന്നുമില്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനായിരുന്നു അങ്ങനെ ഒരു നാടകം?
ഇതെന്ത് പ്രഹസനാണ് സജി? അറിയാതാണെങ്കിലും ചങ്കെടുത്ത് കാണിച്ചപ്പോൾ അത് ചെമ്പരത്തിപ്പൂവാണെന്ന്. സത്യം പറയടി, നിന്റെ എല്ലൊടിച്ചതിന് പകരം വീട്ടാനുള്ള നിന്റെ പുതിയ അടവല്ലേടി ഇത്? നീ ആരാ മഞ്ജു വാര്യരോ? എന്തൊരു ഒറിജിനാലിറ്റിയോടെയാണ് അഭിനയിച്ച് തകർത്തത്. നിന്റെ കൈ വയ്യാത്തത് കൊണ്ട് ഞാനിപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നു. ഇപ്പം കിട്ടിയതിൻ്റെ ക്ഷീണം തീർത്തിട്ട് വാ, അപ്പം ഞാൻ ഇതിനുള്ള മറുപടി തരാം കേട്ടോ. ഇത്രയെങ്കിലും നിന്റെ അടുത്ത് വന്ന് പറഞ്ഞില്ലെങ്കിൽ നീ കരുതും ഈ റോഷൻ വെറും പൊട്ടനാണെന്ന്. ഇനി ഇതുപോലുള്ള തറപ്പണിയായി വന്ന നീ വിവരം അറിയും, പറഞ്ഞില്ലാന്ന് വേണ്ട. ഒന്ന് രണ്ട് നിമിഷം എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നിട്ട് റിച്ചു എണീറ്റ് പോയി. നടന്ന് വാതിലിനടുത്ത് എത്തിയിട്ട് തിരിഞ്ഞു നോക്കി. പിന്നെ നടന്ന് മേഫിയുടെ റൂമിലേക്ക് പോയി. സന്തോഷായി ഗോപിയേട്ട, സന്തോഷായി. പഠിച്ചോനെ, ഇതെന്തൊരു ജിന്ന്! ഞാൻ എങ്ങനെ ഇതിനെ പറഞ്ഞ് മനസ്സിലാക്കും? എന്നെ എൻ്റെ സ്നേഹത്തെ അവന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കി തരണേ എൻ്റെ പഠിച്ചോനെ. ഞാൻ ഫോണെടുത്ത് രണ്ടിനെയും വിളിച്ചു. അരമണിക്കൂറിനുള്ളിൽ അവന്മാർ വന്നു. ഞാൻ വള്ളി പുള്ളി തെറ്റാതെ ഇതുവരെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവന്മാർ രണ്ടും അന്തം വിട്ടിരുന്നു. എന്ത് ജനുസാടാ അതജു, അയ്യേ എൻ്റെ ഇക്ക തന്നെയാണോ അത്? പൊട്ടൻ മണ്ടൻ, അയ്യേ ഇതിനെങ്ങനെ വളച്ചു കുപ്പിയിലാക്കും? അജു എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ മൂന്നും എന്തോ പോയ എന്തിനോ പോലെ പരസ്പരം നോക്കിയിരുന്നു. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. എൻ്റെ വിരലിൻ്റെ പ്ലാസ്റ്റർ മാറ്റി വീണ്ടും കോളേജിൽ പോയി തുടങ്ങി. പഠിത്തവും കളിയും ചിരിയുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. എനിക്കും അജുവിനും ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. റോഹുവിനെ കൂട്ടാതെ ചില പ്ലാനുകളുണ്ട്. ഞാനും അജുവും പതിയെ രാത്രി 11 മണിയായപ്പോൾ റോഹുവിൻ്റെ വീട്ടിലെത്തി. അവിടെ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. ഞാൻ മൊബൈൽ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തതും പെട്ടെന്ന് ഫ്രണ്ട് ഡോറ് തുറന്നു. ഞങ്ങൾ അകത്തു കയറി. അപ്പച്ചി എല്ലാം റെഡിയല്ലേ? ഞങ്ങൾ ചോദിച്ചു. അപ്പച്ചി തള്ള വിരൽ ഉയർത്തി കാണിച്ചു. അപ്പച്ചി പൊയ്ക്കോ, ഇടയ്ക്ക് മാമ ഉണർന്നു നോക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ പ്രശ്നമാക്കണ്ട. ഇന്നെൻ്റെ റോഹുവിൻ്റെയും ബർത്ത്ഡേ ആണ്. ആഘോഷം വൈകിട്ട് തറവാട്ടിൽ വെച്ചാണ്. കഴിഞ്ഞ വർഷം ഇവന്മാർ രണ്ടും എനിക്കാണ് സർപ്രൈസ് തന്നത്. ഈ വർഷം അത് റോഹുവിനാക്കി. ഞാനും അജുവും അപ്പച്ചിയും മാത്രം അറിഞ്ഞുള്ള ഒരു കുഞ്ഞാഘോഷം. ഞങ്ങൾ ഹാളിൽ കേക്ക് സെറ്റ് ചെയ്ത് എല്ലാ പണിയും തീർന്നപ്പോൾ എന്നിലെ കാമുകി ഉണർന്നു. ഞാൻ പടക്കം അജുവിനെ ഏൽപ്പിച്ചിട്ട് റിച്ചുവിനെ ഒന്ന് കാണാൻ അവൻ്റെ റൂമിലേക്ക് നടന്നു. ബെഡ് ലാമ്പിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അവൻ കിടന്നുറങ്ങുന്ന കാണാൻ നല്ല ഭംഗി. ഞാൻ അവൻ്റെ അടുത്തിരുന്ന് ആ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നു. ഉണർന്നിരിക്കുമ്പോൾ ഇങ്ങനെ ഈ പിശാചിനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. ഇടയ്ക്കെപ്പോഴോ അവൻ ഉണർന്ന് മിഴികൾ പരസ്പരം കൊരുത്തു. പണി പാളി. അവൻ ഉണരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. ഞാൻ പതിയെ എണീറ്റ് പുറകിലേക്ക് ചുവട് വെച്ച ആ നിമിഷം തന്നെ റിച്ചു എന്നെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ആഹാ, കിളി പോയി. എൻ്റെ കിളികളെല്ലാം കൂടും കുടുക്കിയെടുത്ത് നാട് വിട്ടുപോയി. അവൻ്റെ കൈ കൊണ്ട് എന്നെ നെഞ്ചിലേക്ക് ചേർത്തിട്ടു. വീണ്ടും അവൻ കണ്ണുകളടച്ചു. റിച്ചുവൊക്കെ വിട്ട് എനിക്ക് പോണം. ഉള്ള ധൈര്യം മൊത്തം സംഭരിച്ച് ഞാൻ പറഞ്ഞു.
ഇന്നെന്താ എത്ര ധൃതി, പതിയെ പോവാം. ഞാൻ ഞെട്ടി പണ്ടാറടങ്ങിപ്പോയി. ആ ഞെട്ടിൽ നിന്നും ഉണർന്നതും ഞാൻ അവൻ്റെ കൈകൾ എടുത്തു മാറ്റി എണീറ്റ് പോകാൻ നോക്കി. നോക്കുമ്പോൾ അവൻ എൻ്റെ കൂടെ എണീറ്റ് എന്നെ ചുവരിലേക്ക് ചേർത്ത് രണ്ട് കൈ കൊണ്ടും ബ്ലോക്ക് ചെയ്തു. അങ്ങനെ അങ്ങ് പോയാലോ എൻ്റെ കീരി. നിനക്കറിയാലോ എനിക്കൊന്ന് കിട്ടിയ 9 കൊടുത്ത ശീലമെന്ന്. നീ എൻ്റെ നെഞ്ചിലോ തന്ന കടിയുടെ ബാലൻസ് ഇനിയും 4 എണ്ണം ബാക്കിയുണ്ട്. ഇന്നലെ തന്നത് മൂന്നാമത്തെയായിരുന്നു. പടച്ചോനെ, എൻ്റെ കാമുകൻ പഴച്ചു പോയേ. ആ 3 കാലിനെ എവിടെയാണോ കൊണ്ട് കളഞ്ഞത്? റിച്ചുവിൻ്റെ മുഖം എൻ്റെ കഴുത്തിലേക്ക് നീണ്ടു വന്നു. എൻ്റെ രോമകൂപങ്ങളെല്ലാം എണീറ്റ് നിന്നു. ബ്രേക്ക് ഡാൻസ് കളിക്കാൻ തുടങ്ങി. തൊണ്ടയിലെ വെള്ളം വറ്റി വരണ്ടു. ഞാൻ ഇപ്പോൾ മരിച്ചു പോകുമെന്ന് തോന്നി. അവസാന നിമിഷം വെള്ളം കിട്ടാതെ മരിക്കേണ്ട ഗതികേടാണല്ലോ എനിക്ക് വന്നത്. കൈകാലുകൾ തണുത്തു മരവിച്ച് ഇപ്പോൾ തറയിൽ വീണു പോകുമെന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് അജു താഴെ പടക്കം പൊട്ടിച്ചത്. ആ സൗണ്ട് കേട്ടതും റിച്ചു ഞെട്ടി ഉണർന്ന് അന്തം വിട്ട് എൻ്റെ മുഖത്തേക്ക് അവിശ്വസനീയതയോടെ നോക്കി. താഴെ നിന്ന് മാലപ്പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടതും റിച്ചു ഞെട്ടി ഉണർന്നെന്നെ നോക്കി. രോമാഞ്ചത്തിന്റെ കൊടുമടി കയറി നിന്ന് എന്നെ ഉണർത്താൻ ആ പടക്കത്തിന്റെ സൗണ്ട് തന്നെ ധാരാളമായിരുന്നു. കിളി പോയി നിന്ന് റിച്ചു ചോദിച്ചു, ഞാനെന്താ ഇവിടെ? അങ്ങനെയല്ല, നീ എന്താ ഇവിടെ ഈ സമയത്ത്? താഴെ നിന്നും ബഹളം കേട്ടതും ഞാൻ റിച്ചുവിനെ നോക്കാതെ താഴേക്ക് ഓടി. ഇന്നലെ വരെ നിങ്ങൾ മെഹ്റൂൻ്റെ വാക്കിലൂടെയല്ലേ എന്നെ അറിഞ്ഞത്? ഇനി കുറച്ച് ഞാൻ പറയാം. എന്നെ മനസ്സിലായല്ലോ അല്ലേ? ഞാനാണിപ്പോൾ ഏറ്റവും വലിയ പണി വാങ്ങി പ്ലിങ്ങി നിൽക്കുന്ന നിങ്ങളുടെ മുന്നിലെ ദുഷ്ടനായ പുത്രൻ റിച്ചു എന്ന റോഷൻ അഹമ്മദ്. എനിക്ക് കിട്ടിയ പണി എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. നിങ്ങളെല്ലാവരും അവളുടെ സൈഡല്ലേ, അപ്പം തീർച്ചയായും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നാലും പഠിച്ചോനെ, എന്നോട് തന്നെ ഇത് വേണമായിരുന്നോ? എൻ്റെ റബ്ബേ, ഉള്ള ഇമേജ് മുഴുവൻ എൻ്റെ ആക്രാന്തം കൊണ്ട് കളഞ്ഞല്ലോ. ഞാനിനി എങ്ങനെയാ കീരിയുടെ മുഖത്ത് നോക്കും? ഇത്രയും നാൾ ഉള്ളിൻ്റെ ഉള്ളിൽ താഴിട്ട് പൂട്ടിയതെല്ലാം ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്ന ചെറുപ്പക്കാരൻ്റെ മുന്നിൽ പാതിരാത്രി വന്ന് ആ പൊട്ടിക്കളി പുറത്തു കൊണ്ടുവന്നല്ലോ. ഓർമ്മ വെച്ച കാലം മുതൽ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടു നടന്നതാ ഒറ്റ നിമിഷം കൊണ്ട് പൊട്ടത്തരം കൊണ്ട് പുറത്തായത്. എങ്ങനെയെങ്കിലും ഏത് വഴി ഉപയോഗിച്ചിട്ടാണെങ്കിലും എനിക്കിതിൽ നിന്ന് ഊരിയേ പറ്റൂ. അല്ലാതെ അവളുടെ മുന്നിൽ സമ്മതിച്ച റിച്ചു നീ തീർന്നടാ, തീർന്നു. അത്ര പെട്ടെന്നൊന്നും റിച്ചു പിടികൊടുക്കില്ല. അവൾ എന്നോട് കാണിച്ചതൊന്നും അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. ചെയ്തു പോയ പൊട്ടത്തരത്തിനെക്കുറിച്ച് ഓർക്കും തോറും എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. അതിൻ്റെ പ്രതിഫലനം എന്ന പോലെ ഞാൻ എൻ്റെ ഫോൺ എടുത്ത് മേഫിയെ വിളിച്ചു. ഒരു ഫുൾ റിങ്ങിന് ശേഷമുള്ള അടുത്ത റിങ്ങിന് അവൻ ഫോൺ എടുത്തു. അവൻ്റെ ഉറക്കച്ചടവുള്ള ഹലോ കേട്ടതും എൻ്റെ ദേഷ്യം മുഴുവൻ അവനോട് തീർത്തു. ഡാ, നീ ഏതു കോപ്പിലാങ്ങളേടാ? നിന്റെ വീട്ടിലെ മരയോന്തിനെ സമയം കാലവും ഇല്ലാതെ ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണോ? അവളിവിടെ ഇല്ലേ? അവള് കിടന്നുറങ്ങുമായിരുന്നല്ലോ. നല്ല പഷ്ടാങ്ങളാ. നിന്റെ വീട്ടിൽ കിടന്നിറങ്ങുന്ന സാധനം പിന്നെ എങ്ങനെയാണടാ ഈ നട്ടപ്പാതിരക്ക് എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്? വായി തോന്നിയതെല്ലാം അവനെ വിളിച്ചു പറഞ്ഞു. പാവം മെഹ്ഫി മറുപടി ഒന്നും പറയാതെ എല്ലാം കേട്ടോണ്ട് നിന്നു. ഞാനൊന്ന് അടങ്ങിയപ്പോൾ അവൻ സംസാരിച്ചു തുടങ്ങി.
എൻ്റെ പൊന്നളിയ, നീ ഒന്നടങ്ങ്. ഞാൻ അറിഞ്ഞില്ല അവൾ അവിടെ എത്തിയത്. ഞാൻ വന്ന് തിരിച്ചു കൊണ്ടുവരണോ? എല്ലാം കഴിഞ്ഞിട്ട് ഇവനിനി എന്തിനാ വന്ന് കൊണ്ടുപോകണേ എന്നോർത്തതും ആങ്ങളെയാണത്ര ആങ്ങള വെച്ചിട്ട് പോടാ മാറി എന്ന് പറഞ്ഞ് ഞാൻ കോള് കട്ട് ചെയ്തു. അവനെ വിളിച്ച് നാല് പറഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടിയെങ്കിലും നടന്ന കാര്യങ്ങൾ ഓർക്കും തോറും ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി.